ഇവിടെ RSS ഹിന്ദുരാഷ്ട്രമുണ്ടാക്കും എന്ന് പറയുന്നു. ജമാഅത്തെ ഇസ്ലാമി എണ്ണത്ത് കുറവാ, പക്ഷേ അവര് മുസ്ലിം മതരാഷ്ട്രമുണ്ടാക്കും എന്ന് പറയുന്നു, ഇല്ലേ? അതുപോലെ കാസ കൂസ എന്തൊക്കെ ജാതിയ SDPI, സകല വർഗീയ ശക്തികൾ ഇങ്ങനെ പണം വിടർത്തിയാടുക. എന്നാ ജമാഅത്ത് ഇസ്ലാമിക്കാരനും SDPIക്കാരനും എന്തിന് മുസ്ലിം ലീഗുകാരനടക്കം തെരഞ്ഞെടുപ്പ് വരുമ്പോ നിങ്ങളെ നയം എന്താ? വിജയരാഘവന്റെ പ്രസംഗമല്ലേ നിങ്ങൾക്ക് ഇപ്പൊ വലിയ പ്രശ്നം? ഈ കേരളമാകെ ചർച്ച ചെയ്യുന്നത് വിജയരാഘവന്റെ പ്രസംഗ. എന്താ വിജയരാഘവൻ പ്രസംഗിച്ചത്? കുണ്ഠിതപ്പെടാതടോ ഭീമ എന്നൊരു പ്രയോഗമുണ്ട്. അതിലെ രണ്ടക്ഷരം കഴിഞ്ഞൊന്ന് വിട്ടു പറഞ്ഞാൽ അർത്ഥം മാറും. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? എന്നതുപോലെ പ്രസംഗിയൻ പറഞ്ഞതിന്റെ അക്ഷരങ്ങളുടെ വിടവിലൂടെ കേറ്റിട്ട് ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. ജഗതിന്റെ സിനിമയിലെ മാതിരിയാ വിജയരാഘവൻ പറഞ്ഞത് മുസ്ലിങ്ങളെ മാത്രം ഉദ്ദേശിച്ചാണ്. എന്താ വിജയരാഘവൻ പറഞ്ഞത്? വയനാട് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിക്ക് അനുകൂലമായി സകല മുസ്ലിം വർഗീയവാദികളും ഉണ്ടായിരുന്നു. അവരുടെ കൂടി വോട്ട് നേടിയിട്ടാണ് പ്രിയങ്ക ഗാന്ധി ജയിച്ചത്, അല്ലേ? ഇതല്ലേ വലിയ വിഷയം? പറഞ്ഞത് ജമാഅത്ത് ഇസ്ലാമിയാണ്, SDPI ആണ്. ഇനി ലീഗർക്ക് അഭിപ്രായം ഉണ്ടോ? നിങ്ങളും കൂടി കൂട്ടി പറഞ്ഞു. നിങ്ങൾ അങ്ങനെ കൂട്ടുകയാണെങ്കിൽ ജഗതി പറഞ്ഞതുപോലെ എന്നെ ഉദ്ദേശിച്ചാണെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ചോ, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ ചോദിക്കട്ടെ പ്രിയപ്പെട്ട ലീഗുകാരോടും SDPIക്കാരോടും ജമാഅത്ത് ഇസ്ലാമിക്കാരോടും ഒക്കെ, ഇക്കഴിഞ്ഞ ഡിസംബർ 6, എന്താ ഡിസംബർ 6-ന് എന്താ അവിടുത്തെ പ്രത്യേകത നിങ്ങൾക്ക്? വെള്ളിയാഴ്ചയും വലിയൊരുനാളും ഒരുമിച്ച് വന്നെന്ന് പറയല്ലേ, അങ്ങനെ ഒരു പ്രയോഗമുണ്ട്. എന്നതുപോലെ ഇത്തവണത്തെ ഡിസംബർ 6-ഉം വെള്ളിയാഴ്ചയും ഒരുമിച്ചാ. എന്റെ നാട്ടിലെ ജമാഅത്ത് ഇസ്ലാമിയുടെ ഒരൊറ്റ പള്ളിയിലും ഡിസംബർ 6 എന്ന വാക്ക് പറഞ്ഞില്ല. കഴിഞ്ഞ 32 കൊല്ലമായി ഡിസംബർ 6-ന്റെ കണ്ണീരൊഴിക്കുന്നവർ, ഡിസംബർ 6-ന്റെ ഗദ്ഗതം പറയുന്നവർ മറ്റു ചില പള്ളികളിലും പല പള്ളികളിലും ഡിസംബർ 6 പറഞ്ഞിട്ടില്ല എന്നാ എന്റെ അറിവ്. എന്താ ചിലർ മറക്കാൻ ആഗ്രഹിക്കുക. നിങ്ങൾ ആർക്കാ പിന്തുണത്ത്? ഈ നാട്ടിലെ മുസൽമാനെ സംരക്ഷിക്കാൻ ആയുധമെടുത്ത് പോരാടുന്നവരാണത്രേ SDPI. മുസ്ലിം മതരാഷ്ട്രം ഉണ്ടാക്കാൻ പ്രയത്നിക്കുന്നവരാണത്രേ ആര്? ജമാഅത്തെ ഇസ്ലാമി. മുസ്ലിം സമുദായത്തിന്റെ സകലതും സംരക്ഷിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണത്രേ മുസ്ലിം ലീഗ്. നിങ്ങൾ ആർക്കാ പിന്തുണ പ്രിയങ്ക ഗാന്ധിക്ക്, പ്രിയങ്ക ഗാന്ധി വഡേരക്ക്. അതുകൂടി പറയണം. എന്താ കാരണം? ആരായി വഡേര? ഈ BJPക്ക് 170 കോടി, പിന്നെ എന്താ അതിന്റെ പേര്? Electoral bond. Electoral bond എന്തിനാ BJPക്ക് വോട്ട് ചെയ്ത് പിന്നെ അവർക്ക് ജയിക്കാൻ, ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ ഒതുക്കാൻ, ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ പൗരത്വ ബില്ല് നടപ്പിലാക്കാൻ, ഏക സിവിൽ കോഡ് നടപ്പിലാക്കാൻ, അതിന് BJP അധികാരത്തിൽ വരണം. അതിന് BJPക്ക് തെരഞ്ഞെടുപ്പിൽ ഫണ്ട് വേണം. അതിന് 178 കോടി രൂപ കൊടുത്ത വഡേരയുടെ ഭാര്യയുടെ പേരാണ് പ്രിയങ്ക. ബാബരി മസ്ജിദ് തകർത്ത് രാമക്ഷേത്രം ഉണ്ടാക്കുന്ന ദിവസം, രാമക്ഷേത്രത്തിന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തറക്കല്ലിടുന്ന ദിവസം വിതുമ്പിക്കരഞ്ഞ പെൺകുട്ടിയുടെ പേരാണ് പ്രിയങ്ക ഗാന്ധി. എന്തിനാ വിതുമ്പിക്കരഞ്ഞത്?
എന്തിനാ വിതുമ്പി കരഞ്ഞത്? ബാബരി മസ്ജിദ് തകർത്ത ദുഃഖം കൊണ്ടാണോ? അല്ല. പിന്നെയോ ബാബരി മസ്ജിദ് തകർത്തെടുത്ത് രാമക്ഷേത്രത്തിന് തറക്കല്ലിടുമ്പോ എന്നെ വിളിച്ചില്ല, നാസർ കൊളായിനല്ല, പ്രിയങ്ക ഗാന്ധിനെ വിളിച്ചില്ല. അതുകൊണ്ട് എനിക്ക് ദുഃഖം സഹിക്കാൻ കഴിയുന്നില്ല. എന്താ എന്റെ ദുഃഖത്തിന്റെ കാരണം? എന്റെ അച്ഛന്റെ സ്വപ്നമാണ് രാമക്ഷേത്രം. ഇവിടുത്തെ കോൺഗ്രസും ലീഗും പൊതുയോഗം വെക്കുന്നുണ്ടെങ്കിൽ ഈ നാട്ടിലെ മുസ്ലിങ്ങളോട് ഞാൻ ഈ പറഞ്ഞതിന്റെ മറുപടി ഒന്ന് പറയണം. ഈ നാട്ടിലെ മതേതര വിശ്വാസികളോട് ഒന്ന് മറുപടി പറയണം. പ്രിയങ്ക ഗാന്ധിന്റെ പ്രസംഗം അതിന്റെ പിന്നെ വാർത്തയും ഇവിടെ കൊടുത്തിട്ടേ nasarkolayi പോകൂ. എന്താ പ്രിയങ്ക ഗാന്ധി പറഞ്ഞത്? എന്റെ അച്ഛന്റെ സ്വപ്നമാണ്. ആരാ പ്രിയങ്ക ഗാന്ധിയുടെ അച്ഛൻ? രാജീവ് ഗാന്ധി. രാജീവ് ഗാന്ധിയുടെ സ്വപ്നമാണോ രാമക്ഷേത്രം? തുറന്നു പറ, അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധിനെ തള്ളിപ്പറ. രണ്ടിലേതെങ്കിലും ഒന്ന് ലീഗും കോൺഗ്രസും പറ. ഈ പ്രിയങ്ക ഗാന്ധിക്ക് പിന്തുണ കൊടുത്ത SDPI-കാരനും ജമാഅത്ത് ഇസ്ലാമിക്കാരനും പറ. ഈ നാട്ടിലെ മുസ്ലിങ്ങളോട് നിങ്ങൾ വിജയരാഘവന്റെ വയ്യ നടന്നാ പോരാ. ആരാ വിജയരാഘവൻ അറിയാം നിങ്ങൾക്ക്? 1947 ആഗസ്റ്റ് മാസം 15-ാം തീയതി ഇന്ത്യ രണ്ടായി വിഭജിക്കപ്പെട്ടു. ഒന്ന് പാകിസ്ഥാൻ, ഒന്ന് ഇന്ത്യ. ഒരു രാജ്യത്തായിരുന്ന മനുഷ്യര് ഈ കേരളത്തിൽ മലബാറിലടക്കം ഒരുപാട് മനുഷ്യര് റാവൽപിണ്ടിയിലുണ്ടായിരുന്നു, കറാച്ചിയിലുണ്ടായിരുന്നു, ലാഹോറിലുണ്ടായിരുന്നു. അവര് വെറ്റില കച്ചവടത്തിന് പോയി, വീടിന്റെ അതിന് പോയി, ചായ കച്ചവടത്തിന് പോയി. ഇന്ത്യയിലാകെ മലയാളികള്. 1947 ആഗസ്റ്റ് 14-ന്, 15-നാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം. 14-ന് ഇന്ത്യ വിഭജിക്കുന്നു, പെട്ടെന്ന് അതിർത്തിയിടുന്നു. ഈ നാട്ടിലെ മനുഷ്യർ കുറെ പേര് അവിടെ പെട്ടുപോയി, പാകിസ്ഥാനിൽ പെട്ടുപോയി. അവർക്ക് അവരുടെ ഉമ്മ ഇവിടെയാണ്, അവരെ പെറ്റിട്ട ഉമ്മ ഇവിടെയാണ്, ബാപ്പ ഇവിടെയാണ്, അവരുടെ മക്കൾ ഇവിടെയാണ്, അവരുടെ പ്രിയതമന്മാർ ഇവിടെയാണ്, അവരുടെ മണ്ണ് ഇവിടെയാണ്. ഈ മണ്ണ് തേടി അവർ ഇവിടേക്ക് വന്നു. അതിന് പാസ്പോർട്ട് വേണം. തിരിച്ചു പോകാൻ പറ്റുമോ പ്രിയപ്പെട്ടവരെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നെഞ്ചത്ത് കൈവച്ചിട്ട് ഈ നാട്ടിൽ ജനിച്ചു വളർന്നവരെല്ലാം ഇവിടെ ഒരു കച്ചവടത്തിന് പോയി. കോഴിക്കോട്ടും കൽക്കട്ടയിലും ബംഗാളും ബാംഗ്ലൂരിലും മദ്രാസിലും ഒക്കെ കച്ചവടത്തിന് പോയവർ ഈ നാട്ടിലില്ലേ? അങ്ങനെ കച്ചവടത്തിന് പോയവര് ഈ നാട്ടിൽ വന്ന് തിരിച്ചവർ പോകണം. പോകാനുള്ള കുഴപ്പം എന്താ അറിയോ? പാകിസ്ഥാൻ പൗരൻ, പാകിസ്ഥാൻ ചാരൻ, ഇവനെ ഇന്ത്യയുടെ നിയമം, ഇന്ത്യയുടെ പട്ടാളക്കാരും പോലീസുകാരും അവനെ കൈപിടിച്ച് പാകിസ്ഥാന്റെ അതിർത്തിയിൽ തള്ളിവിടുമ്പോ ചിലപ്പോ അവന്റെ കയ്യിൽ പാസ്പോർട്ട് ഉണ്ടാവില്ല. അപ്പ വെടിവെക്കും പാകിസ്ഥാൻ, മരിച്ചു വീഴും. ഇല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് അനധികൃത കുടിയേറ്റം ജയിലിൽ കബറിലേക്ക് കൊണ്ടുപോകുന്നത് പോലെ കൊണ്ടുപോകുക. PT കുഞ്ഞുമുഹമ്മദിന്റെ പരദേശി എന്ന സിനിമ കാണ്, അതിൽ മോഹൻലാൽ അവതരിപ്പിച്ച കഥാപാത്രത്തെ കാണ്. ആ വിങ്ങൽ നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ ഈ കേരളത്തിലെ എത്രയോ നൂറുകണക്കിന് മുസൽമാന്റെ ഈ പ്രശ്നം വന്നപ്പോ എവിടെ ഉണ്ടായിരുന്നു ലീഗ നിങ്ങൾ? എവിടെ ഉണ്ടായിരുന്നു ജമാഅത്തെ ഇസ്ലാമിക്കാരാ നിങ്ങൾ? അന്ന് SDPI ഉണ്ടോ നിങ്ങൾക്ക് അറിഞ്ഞൂടാ? നിങ്ങളൊക്കെ എവിടെയായിരുന്നു? എന്നാൽ എന്റെ ഓർമ്മയിൽ 1999 മുതൽ 2004 വരെ രാജ്യസഭാ അംഗമായിരുന്ന വിജയരാഘവൻ
ഇതിനു വേണ്ടി ഇന്ത്യൻ പാർലമെന്റിൽ ശബ്ദമുയർത്തി ബഹളം വെച്ചു. ഇവർക്ക് അനുകൂലമായ നിയമങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചു. ഇവിടെ ഒരുപാട് പേർ അതിന്റെ പേരിൽ രക്ഷപ്പെട്ടു.
അന്ന് RSS പറഞ്ഞ എന്താ അറിയോ? വിജയരാഘവൻ സുഡാപ്പി, അന്ന് സുഡാപ്പില്ല, പക്ഷെ അയാൾ മുസ്ലിം ചാരനാണ്, മുസ്ലിങ്ങളുടെ കൂടെ നിൽക്കുന്ന ചാരനാണ്. അയാൾ പഠിച്ചത് ഇസ്ലാമിക് ഹിസ്റ്ററിയാണ്. ഇസ്ലാമിക് ഹിസ്റ്ററി പഠിച്ചിട്ട് അതിൽ റാങ്ക് നേടിയ ആളാണ് വിജയരാഘവൻ. വിജയരാഘവൻ ഇന്ത്യയിലെ ഹിന്ദുവിന്റെ ചരിത്രം അറിയില്ല. മുസൽമാന്റെ ലോക ചരിത്രം പഠിച്ചവനിൽ നിന്ന് ഇതിനപ്പുറം പ്രതീക്ഷിക്കണ്ട. അന്ന് RSSകാർ സുഡാപ്പിയാക്കിയവനാ വിജയരാഘവൻ. നിങ്ങൾ ഉണ്ടായിരുന്നില്ല, മനസ്സിലായി നിങ്ങൾക്ക്? എന്നിട്ട് വിജയരാഘവൻ ഇത് പറഞ്ഞതിന് വിജയരാഘവന്റെ പിന്നിൽ കയറുന്നവരോടാ ഞാൻ പറയുന്നത്. ആരാണ് പ്രിയങ്ക ഗാന്ധി? രാമക്ഷേത്രത്തിന്റെ തറക്കല്ലിടുമ്പോ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി തറക്കല്ലിടുമ്പോ എന്റെ അച്ഛന്റെ സ്വപ്നമാണ്, ആ സ്വപ്നത്തിന്റെ ഉദ്ഘാടനത്തിന് എന്നെ വിളിച്ചില്ല. എന്നിട്ട് പരിഹാരമായിട്ട് ചെയ്തെന്താണ്? പ്രത്യേകം പൂജിച്ച 3 വെള്ളി ഇഷ്ടിക കൊടുത്തയച്ചു. പ്രത്യേകം പൂജിച്ച 3 വെള്ളി ഇഷ്ടിക കൊടുത്തയച്ചു. ഇത് കണ്ടിട്ടാണ് കമൽനാഥ് മധ്യപ്രദേശിന്റെ മുഖ്യമന്ത്രി 11 വെള്ളി ഇഷ്ടിക, 1,10,000 രൂപ സംഭാവന. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് RSSന്റെ രാഷ്ട്രീയ മുഖമായ BJP ഇന്ത്യയാകെ പ്രസംഗിച്ചതെന്താണ്? ഹിന്ദുക്കളെ നോക്കൂ, ഞങ്ങൾ രാമക്ഷേത്രം ഉണ്ടാക്കിയിരിക്കുന്നു. ആ രാമക്ഷേത്രം ഉണ്ടാക്കിയ ഞങ്ങൾക്ക് നിങ്ങൾ വോട്ട് ചെയ്യണം, ഹിന്ദുക്കളെല്ലാം ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം, ഇല്ലേ? അപ്പോ കമൽനാഥ് എന്ന് പറയുന്ന AIC അല്ല നമ്മുടെ ദിഗ്വിജയ് സിംഗ് AICC secretary, Congress നേതാവ്, മുൻ മുഖ്യമന്ത്രി, അയാളുടെ പ്രസംഗം എന്റെ കയ്യിലുണ്ട്. ഇതൊന്നും പറയാതെ ഞാൻ പറയില്ല, ഊഹിച്ച് പറയില്ല. ദിഗ്വിജയ് സിംഗിന്റെ പ്രസംഗം എന്താ? അങ്ങനെ RSS ഇതിന്റെ കുത്തകാവകാശം എടുക്കണ്ട രാമക്ഷേത്രത്തിന്റെ. ഞങ്ങൾക്ക് ഒരുപാട് പങ്കുണ്ട് അതില്. 1992-ൽ 1982-ൽ ബാബരി മസ്ജിദിന്റെ വാതിലുകൾ തുറന്നു കൊടുത്ത് അവിടെ പിന്നെ പ്രാർത്ഥനക്കുള്ള അവസരം കൊടുത്ത് ശിലാന്യാസത്തിനുള്ള അവസരം കൊടുത്തത് ഞങ്ങളുടെ പ്രധാനമന്ത്രിയായ രാജീവ് ഗാന്ധിയാണ്. കോൺഗ്രസിന്റെ പ്രസിഡന്റായ രാജീവ് ഗാന്ധിയാണ്. കഴിഞ്ഞില്ല, 1992 ഡിസംബർ 6-ന്റെ ഒരു പകലിൽ ബാബരി മസ്ജിദ് തകർത്ത് മണ്ണോട് മണ്ണാക്കുമ്പോ ലോകത്തിലെ നാലാമത്തെ സൈനിക ശക്തിയായ ഇന്ത്യയുടെ പട്ടാളക്കാരെ അയോധ്യയിലെ ബാരക്കുകളിൽ അടക്കി നിർത്തി. ആ രാമക്ഷേത്രം ബാബരി മസ്ജിദ് തകർക്കാൻ, അതായത് രാമക്ഷേത്രത്തിന് നിലമൊരുക്കാൻ അതിന് ശ്രമിച്ചിട്ടുള്ളത് ഞങ്ങളുടെ പ്രിയപ്പെട്ട നരസിംഹറാവു ആണ്, കോൺഗ്രസിന്റെ പ്രസിഡന്റാണ്. ആരാ പറയുന്നത്? ദിഗ്വിജയ് സിംഗ്. ഇല്ലേ? ഇല്ലേ? നിങ്ങൾ പറ, നിങ്ങൾ പറ. എന്നിട്ട് അവർക്കാണ് SDPM ജമാഅത്ത് ഇസ്ലാമിന്റെയും പിന്തുണ. നിങ്ങൾ നോക്ക്, സാന്ദർഭികമായ ഒരു കാര്യം കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഹിന്ദുക്കളോടാ പറഞ്ഞത്. എന്നാൽ ഞങ്ങൾ ഇടതുപക്ഷം പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ പിന്നെ ഇടതുപക്ഷം ഇല്ലെങ്കിൽ ഇന്ത്യയില്ല. ബാബരി മസ്ജിദ് തകർത്തെടുത്ത് രാമക്ഷേത്രം ഉണ്ടാക്കിയത് തെറ്റാണ് എന്ന് പറയുന്നതാണ് ഇടതുപക്ഷം. അത് ഇടതുപക്ഷം പറയുമ്പോ അത് ഏറ്റെടുക്കുന്ന നയത്തെയാണ് ഇടതുപക്ഷ നയം. ആ നയമില്ലെങ്കിൽ ഇന്ത്യ ഇല്ലാന്നാ. അല്ലാതെ ഞങ്ങൾ 50 സീറ്റിലാണ് മത്സരിക്കണേ, ഞങ്ങളെല്ലാം കൂടി ജയിച്ചാൽ ഇന്ത്യ ഭരിക്കാൻ കഴിയൂ. നയമാണ് പ്രശ്നം. എന്താ നിങ്ങൾ കണ്ടോ? ഈ ബാബരി മസ്ജിദ് തകർത്ത് രാമക്ഷേത്രം ഉണ്ടാക്കിയ അയോധ്യയിലെ മണ്ണിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോ 94% ഹിന്ദു മതവിശ്വാസികളുള്ള ആ മണ്ഡലത്തിൽ RSSന്റെ രാഷ്ട്രീയ മുഖമായ BJPയുടെ സ്ഥാനാർത്ഥിയെ 64,000 വോട്ടിന് ഹിന്ദുക്കൾ തോൽപ്പിച്ച് പകരം ജയിപ്പിച്ചത് സമാജ്വാദി പാർട്ടിയെ. തൊട്ടടുത്ത മണ്ഡലത്തിൽ രാമക്ഷേത്ര കമ്മിറ്റിയുടെ നിർമ്മാണ കമ്മിറ്റിയുടെ ചെയർമാന്റെ മകൻ മത്സരിക്കുന്ന മണ്ഡലത്തിൽ 96% ഹിന്ദു മതവിശ്വാസികളുള്ള മണ്ഡലത്തിൽ 1,48,000 വോട്ടിന് RSSന്റെ സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ച് സമാജ്വാദി പാർട്ടിയെ ജയിപ്പിച്ചത് ഈ നാട്ടിലെ ഹിന്ദു മതവിശ്വാസികൾ. എന്താ പറയുക? നിങ്ങൾ നോക്ക്, രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നടക്കുമ്പോ രാമക്ഷേത്രത്തിന്റെ ശിലാസ്ഥാപനം ആരാ? നരേന്ദ്രമോദി. നരേന്ദ്രമോദി ശിലാസ്ഥാപനം കഴിഞ്ഞ് ഉദ്ഘാടനം നിർവഹിക്കുന്ന ആരാ? നരേന്ദ്രമോദി. നമ്മുടെ നാട്ടിൽ ക്ഷേത്രങ്ങളുടെ ശിലാസ്ഥാപനം നടക്കില്ലേ? ആരാ നടത്തുക? സന്യാസി വര്യന്മാർ. നമ്മുടെ നാട്ടിലെ പള്ളികൾക്ക് ആരാ തറക്കല്ലിടുക? ബഹുമാനായ കാന്തപുരം AP Abubakar Musliyar, Jifri Thangal, Panakkad Thangal, അങ്ങനെയുള്ള മതപണ്ഡിതന്മാർ. അത് മതപണ്ഡിതന്മാരും സന്യാസിമാരെയാ നിർത്തുക. എന്നാൽ രാമക്ഷേത്രത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചാരാണ്? പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഉദ്ഘാടനം നിർവഹിച്ചാരാണ്? ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആരായി നരേന്ദ്രമോദി? ഇന്ത്യയുടെ ഭരണഘടനയിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് എല്ലാ മതക്കാർക്കും തുല്യാവകാശമെന്ന് സത്യപ്രതിജ്ഞ ചെയ്ത ഇന്ത്യയുടെ പ്രധാനമന്ത്രി. എവിടുന്നാ സത്യപ്രതിജ്ഞ ചെയ്തത്? പാർലമെന്റിൽ. പാർലമെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശ്രീകോവിൽ. ആ ശ്രീകോവിൽ ഒന്ന് പുതുക്കി പണിയാൻ തീരുമാനിച്ചു. അത് പുതുക്കി പണിയുമ്പോൾ അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കേണ്ടത് ആരാണ്? ഇന്ത്യയുടെ പ്രഥമ പുരുഷൻ എന്ന് പറഞ്ഞാൽ പ്രസിഡന്റ്. പക്ഷെ പ്രസിഡന്റ് ഇപ്പൊ പെണ്ണാണ്, ദ്രൗപദി മുർമു. അവരാണ് ഉദ്ഘാടനം നിർവഹിക്കേണ്ടത്. അവരെ വിളിച്ചില്ല. എന്താ കാരണം? RSSന്റെ തത്വസംഹിത. ആ തത്വസംഹിത പ്രകാരം അവര് പട്ടികവർഗക്കാരിയാണ്, അവര് സ്ത്രീയാണ്, അവര് വിധവയാണ്, മൂന്നും ലക്ഷണക്കേടാണ്. അതുകൊണ്ട് പാർലമെന്റിൽ ഉദ്ഘാടനത്തിന് നമ്മൾ പോയി നോക്കുമ്പോൾ കാണുന്നത് നഗ്ന സന്യാസിമാർ. എന്നാൽ ഇവിടെ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിനോ ഇന്ത്യയുടെ പ്രധാനമന്ത്രി. തല കുത്തനെ കുല തത്തനെ. മനസ്സിലായ നിങ്ങൾക്ക്? പക്ഷെ രണ്ടിനും ഒരു സുഖം ഉണ്ടായിനി. കഴിഞ്ഞ മഴക്കാലത്ത് രണ്ട് സ്ഥലത്തും പ്ലാസ്റ്റിക്കിന്റെ ബക്കറ്റ് വേണം. നല്ല ചോർച്ചയാണ്, നല്ല ചോർച്ചയാണ്, ഇല്ലേ? അതിന്റെ ഉദ്ഘാടനത്തിന് കത്തുമായി നേരെ വന്നു CPM-ന്റെ ഡൽഹിയിലെ ഓഫീസിൽ. സീതാറാം യെച്ചൂരി ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹത്തിന്റെ കയ്യിൽ കത്ത് കൊടുത്തു. കത്ത് വന്നവനോട് പറഞ്ഞ് നിക്ക് വായിക്കട്ടെ, എന്നിട്ട് പോയാൽ മതി. കത്ത് വായിച്ചു. CPM-നെ ഞങ്ങൾ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കുന്നു, എല്ലാവരും കുടുംബസമേതം വരണം. അപ്പം പിന്നെ സീതാറാം യെച്ചൂരി പറഞ്ഞു ഒരു മിനിറ്റ്, ഇപ്പൊ തരാം മറുപടി. കത്തെഴുതി കൊടുത്തു, ഞങ്ങൾ വരുകില്ല. അതിന് പോളിറ്റ് ബ്യൂറോ കൂടണ്ട, അതിന് ബ്രാഞ്ച് കമ്മിറ്റി കൂടണ്ട. എന്താ അതിന് നിയമം? ക്ഷേത്രത്തിന്റെ തറക്കല്ലിടലിന് പങ്കെടുക്കൂല എന്നല്ല, പള്ളിയുടെ തറക്കല്ലിടലിന് പങ്കെടുക്കൂല എന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. എന്താ അതിന്റെ അർത്ഥം? ഒരു മതവിഭാഗത്തിന്റെ ആരാധനാലയം തകർത്ത് അവിടെ മറ്റൊരു മതവിഭാഗത്തിന്റെ ആരാധനാലയം ഉണ്ടാക്കുന്നത് മതേതരത്വത്തിനെതിരാണ്, ഞങ്ങൾ വരുകില്ല. മറുപടിയായിട്ട് ഇപ്പൊ നേരെ BJPന്റെ ഓഫീസിൽ പോയതല്ല, അതേ റൂട്ടിൽ വേറൊരു കമ്മിറ്റി ഓഫീസ് കൊടുക്കാണ്ട്. ഏതാണ് committee office? AICC office. കത്ത് കൊടുത്തു. കത്ത് കൊടുത്ത് കോൺഗ്രസ് കമ്മിറ്റി വിളിച്ചു, AICC ചർച്ചയായി. ഒരു കൂട്ടർ പറഞ്ഞു പോവണം, വേറൊരു കൂട്ടർ പറഞ്ഞു പോവണ്ട, വേറൊരു കൂട്ടർ പറഞ്ഞു പോണ്ടണം. മനസ്സിലായോ? ഉദ്ഘാടനത്തിന് പോവണ്ട എന്ന് മൃദുലമായി കോൺഗ്രസ് തീരുമാനിച്ചിട്ടും ഹിമാചൽ പ്രദേശിന്റെ മുഖ്യമന്ത്രി കോൺഗ്രസ്സുകാരൻ പോയി, മന്ത്രിമാർ പോയി, UP-യിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ പോയി, PCC പോയി, AICC പോയി, മന്ത്രിമാർ പോയി, MLA-മാർ പോയി. ഇതല്ലേ കോൺഗ്രസ്? പോവണ്ടാന്ന് തീരുമാനിച്ചിട്ടും പോണ്ടണം. അതാ ഞാൻ പറഞ്ഞത്, ഞങ്ങൾ പോയില്ല. അപ്പോഴല്ലേ മുരളീധരന്റെ പ്രസ്താവന. എന്താ പ്രസ്താവന? കമ്മ്യൂണിസ്റ്റുകാർക്ക് എന്ത് അമ്പല, കമ്മ്യൂണിസ്റ്റുകാർക്ക് അമ്പലമുണ്ടോ? പിന്നെ ഉദ്ഘാടനത്തിന് പോകാത്ത എത്ര വലിയ കാര്യം. കമ്മ്യൂണിസ്റ്റുകാരന് മതമുണ്ടോ? ഇതെല്ലാവരും പ്രയോഗിക്കുന്ന ഒരു കാര്യമാണ്. ലീഗ് പറയും, പിന്നെ SDPI പറയും, ജമാഅത്ത് പറയും, കാസ പറയും, കൂസ പറയും. എന്താ പറയാ? കമ്മ്യൂണിസ്റ്റുകാരന് മതമല്ല. എന്താ കാരണം? കാറൽ മാർക്സ് പറഞ്ഞിട്ടുണ്ട്, മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാൻ. ഞാൻ ഈ എല്ലാ കൂട്ടരോടും വെല്ലുവിളി ഒന്ന് കാണിച്ചു തരുമോ? ഈ പറഞ്ഞൊന്ന് കാണിച്ചു തരുമോ? മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് കാറൽ മാർക്സ് എവിടെയാ പറഞ്ഞിട്ടുള്ളത്? മാർക്സ് എന്താ പറഞ്ഞത്? ഈ ലോകത്തിന്റെ ആത്മീയ ഗ്രന്ഥം തന്നെ മതമാകുന്നു. ഹൃദയമില്ലാത്ത ലോകത്തിന്റെ കാരുണ്യമാണ് മതം. മർദ്ദിതന്റെ നിശ്വാസമാണ് മതം. ആ മതം കറുപ്പുമാണ്. It is an opium. മനുഷ്യനെ മയക്കുന്ന എവിടെയാ പറഞ്ഞത്? EMSന്റെ നിർവചനം എടുത്ത് വായിക്ക്. മാർക്സിന്റെ കാലത്ത് വേദന സംഹാരിയായി ഉപയോഗിച്ചിരുന്ന ഓപ്പിയം അഥവാ കറുപ്പ്, അന്ന് വേദന അനുഭവിക്കുന്നതിന് കൊടുക്കാൻ മരുന്നില്ല. അപ്പൊ എന്ത് കൊടുക്കും? ഓപ്പിയം കൊടുത്താൽ അവനൊരാശ്വാസം കിട്ടും, ഇല്ലേ? എന്നിട്ട് മുരളീധരൻ നമ്മളോടൊരു ചോദ്യം, കമ്മ്യൂണിസ്റ്റുകാരന് മതമുണ്ടോ? പ്രിയപ്പെട്ട മുരളീധര, എല്ലാ ബഹുമാന ആദരവും നിർത്തിക്കൊണ്ട് താങ്കളോടൊരു ചോദ്യം. താങ്കളുടെ വന്ദ്യനായ പിതാവ് കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ശ്രീമാൻ K Karunakaran, ഈ കേരളത്തിൽ തീമഴ പെയ്താൽ, കേരളത്തിൽ കൊടുങ്കാറ്റടിച്ചാൽ, മഹാപ്രളയം ഉണ്ടായാൽ, ഭൂമി കുലുക്കമുണ്ടായാൽ, എന്തു സംഭവിച്ചാലും മലയാള മാസം 1-ാം തീയതി എന്ന് പറഞ്ഞൊരു തീയതി ഉണ്ടെങ്കിൽ അങ്ങയുടെ പ്രിയപ്പെട്ട പിതാവ് മുടങ്ങാതെ പോകുന്ന ഒരു ക്ഷേത്ര നഗരമുണ്ട് കേരളത്തിൽ. ആ ക്ഷേത്ര നഗരത്തിന്റെ പേര് ഗുരുവായൂരുന്ന ഗുരുവായൂർ ക്ഷേത്രം. യേശുദാസ് പാടിയ മനോഹര ഒരു പാട്ടുണ്ട്. ഞാനിപ്പോ എൻ്റെ ഈ പിന്നെ നരച്ച ശബ്ദത്തിൽ, ഈ ചലമ്പിച്ച ശബ്ദത്തിൽ പാടിയാൽ ഒഴിവുള്ള കസേര എടുത്ത് നിങ്ങൾ എന്നെ എറിയുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഞാനത് പാടുന്നില്ല, പറയാ. എന്താണ്? ഗുരുവായൂരമ്പല നടയിൽ ഒരു ദിവസം ഞാൻ പോകും. പോകാ, പക്ഷെ ഉള്ളിൽ കയറാൻ പറ്റൂല. എന്താ കാരണം? യേശുദാസ് ക്രിസ്ത്യാനിയാണ്. ഇതര മതസ്ഥർക്ക് അവിടെ പ്രവേശനമില്ല. എന്നാൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കേരളത്തിലെ സകല ഹിന്ദു മതവിശ്വാസികളും ഗുരുവായൂരപ്പനെ കാണാൻ പോയി. തങ്ങളുടെ പരാതികളും പരിഭവങ്ങളും പറയാൻ, പരിഹാരം ആവശ്യപ്പെട്ട് പ്രാർത്ഥിക്കാൻ ഗുരുവായൂരപ്പനെ, ഭഗവാൻ ശ്രീകൃഷ്ണനെ കാണാൻ അവരിൽ ചിലരുടെ മുമ്പിൽ ആ വാതിലുകൾ കൊട്ടിയടക്കപ്പെട്ടു. എന്താ കാരണം? ഞാൻ നേരത്തെ പറഞ്ഞ തത്വശാസ്ത്രം, ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, അവനെക്കാളും താന്നവൻ ആര്? പറയര്, പുലേര്. വർത്തമാന കേരളത്തിൽ നിങ്ങളൊന്ന് പറഞ്ഞു നോക്കി, പറയര് പുലേര് എന്നൊക്കെ പറഞ്ഞതേ ഓർമ്മ ഉണ്ടാവുള്ളൂ. നാവ് വായിലിടുന്നതിന് മുമ്പ് പല്ല് റോട്ടുമിലുണ്ടാവും. മനസ്സിലാ നിങ്ങൾക്ക്? കാലം മാറി. സകലരും ചെന്നു വാതിലുകൾ കൊട്ടിയടക്കപ്പെട്ടു. ഇന്ന് പോയി നോക്ക്, സകല ഹിന്ദുവിനും കയറാ. എങ്ങനെയാ? സന്യാസി മര്യന്മാര് മാടി മാടി വിളിച്ചതാ, വരൂ വരൂ എന്ന് പറഞ്ഞു. RSS ആയുധമൊരുക്കി കാവൽ നിന്നിട്ട് നിങ്ങൾ കയറിക്കോളി എന്ന് പറഞ്ഞാ അല്ല. വലിയ സമരം നടന്നു. ആ സമരത്തിന്റെ പേര് ഗുരുവായൂർ സത്യാഗ്രഹം. ആ സത്യാഗ്രഹത്തിന്റെ സമരനായകന്റെ പേര് സഖാവ് AKG. അന്നാണ് കൃഷ്ണപിള്ള ഗുരുവായൂർ അമ്പലത്തിന്റെ മണിയടിച്ചത്. അന്നുണ്ട് മുളപടിക്കാര് കൃഷ്ണപിള്ളയുടെ നടപ്പുറം അടിച്ച് കടപ്പറാക്കി. അന്നാ കൃഷ്ണപിള്ള പറഞ്ഞത് ഊശിരുള്ള നായർ മണിയടിക്കും, ഇലനക്കി നായർ പുറമടിക്കും, ഇല്ലേ? അന്ന് സമരത്തിന്റെ വളണ്ടിയർ ക്യാപ്റ്റൻ AKG നിരാഹാരം കിടക്കുക. AKGന്റെ ഭാര്യന്റെ പേരെന്താ?
AKGന്റെ ഭാര്യന്റെ പേരെന്താ? പെണ്ണുങ്ങൾക്കറിയോ? മറന്നോ നിങ്ങൾ? മനിയാന്നാ നമ്മൾ ആചരിച്ച്. സുശീല ഗോപാലൻ. എനിക്കറിയാഞ്ഞിട്ടില്ല, നിങ്ങളോട് ചോദിച്ചതാ. പക്ഷെ ഒരു ചെറിയ തിരുത്തുണ്ട്. സുശീല AKGയുടെ രണ്ടാമത്തെ ഭാര്യ. ഗുരുവായൂർ സത്യാഗ്രഹ കാലത്ത് AKG കല്യാണം കഴിച്ചത് അമ്മാവന്റെ മകളെയാണ്. അപ്പൊ AKG ഇങ്ങനെ നിരാരം കിടക്കാണ്. അമ്മാവൻ, ഞങ്ങളെ നാട്ടിലൊക്കെ അമ്മോശൻ കാക്കാന്ന് പറയും, ഇവിടെ എങ്ങനെ പറയാൻ നിങ്ങൾക്ക് അറിഞ്ഞൂടാ. അമ്മോശൻ കാക്ക വന്നിട്ട് മരുവനോട് പറഞ്ഞു, എണീക്ക് എണീക്ക് എണീക്ക്, ഇത് നമ്മൾ ഉയർന്ന ജാതിക്കാർ, നമ്പ്യാർ വിഭാഗത്തിൽപ്പെട്ട AKG, നമ്മൾ ഉയർന്ന ജാതിക്കാർക്ക് മാത്രം വരാനുള്ള ഈ അമ്പലത്തിൽ കണ്ട പറയനും പുലിയനൊക്കെ വരുന്നത് നമുക്ക് ക്ഷീണാണ്, അതുകൊണ്ട് മരുമോൻ എണീക്ക്. അന്ന് AKG പറഞ്ഞൊരു മറുപടി ഉണ്ട്. എന്നെ കേൾക്കുന്ന ഇവിടെ കേൾക്കുന്ന സകല മതവിശ്വാസികളും സ്വർണ്ണ ലിപിയിൽ എഴുതി വീടിന്റെ മാരത്ത് ആണിയടിച്ച് തൂക്കിടണം. എന്താ AKG പറഞ്ഞറിയോ? മനുഷ്യൻ ദൈവത്തിന്റെ സൃഷ്ടിയാണെങ്കിൽ സൃഷ്ടാവിനെ കാണാൻ സകല സൃഷ്ടികൾക്കും തുല്യാവകാശമാണ്. മനസ്സിലായോ? അമ്മോശങ്കാക്ക് മനസ്സിലായി ചെക്കൻ ശരിയാവില്ല. നേരെ വീട്ടിൽ പോയി മോളെ കൈ പിടിച്ച് മറ്റൊരാൾക്ക് കല്യാണം കഴിച്ചു. AKGക്ക് സ്വന്തം ഭാര്യയെ നഷ്ടപ്പെട്ടത് മുരളീധര കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കാനല്ല, ഈ നാട്ടിലെ ഹിന്ദുമത വിശ്വാസികൾക്ക് ഗുരുവായൂർ അമ്പലത്തിനുള്ളിൽ പ്രവേശിക്കാൻ സമരം ചെയ്ത് സ്വന്തം ഭാര്യയെ പോലും നഷ്ടപ്പെട്ട AKGയുടെ പാർട്ടിയാണ് CPIM. ഇനി താങ്കൾ ഗുരുവായൂർ പോകുമ്പോൾ നോക്കാം, അവിടെ ഒരു ഗേറ്റ് കാണാം, AKG gate, കമ്മ്യൂണിസ്റ്റുകാർ ഉണ്ടാക്കിയല്ല. വർത്തമാനകാല ഇന്ത്യയിൽ മംഗലാപുരത്ത് ഉയർന്ന ജാതിക്കാരൻ ഭക്ഷണം കഴിച്ച് വലിച്ചെറിഞ്ഞ ഉച്ഛിഷ്ടത്തിൽ താണ ജാതിക്കാരൻ കിടന്നുരുളണം. എന്തിനാണ്? പാപമോചനത്തിന്. പാപം മോചിച്ചാലേ സ്വർഗത്ത് പോവുള്ളൂ. ഞങ്ങൾക്ക് സ്വർഗത്ത് പോകാനൊരു എളുപ്പമുണ്ട് മുസ്ലിങ്ങൾക്ക്. എന്താണ്? താത്തന്റെ ഒരു മുടിയെടുക്കുക, ഒറ്റ മുടി മതി. മുടി നാരയായി ചീന്തിയിട്ട് നേരിയ പാലം കെട്ടിയിട്ട് അതിലെ കൂടി കടക്കണമെങ്കിൽ അങ്ങോട്ട് സ്വർഗത്തിലെ കുഞ്ഞാലിക്കുട്ടി കൈപിടിക്കാൻ വരുന്ന നല്ല ചരക്കല്ലേ സ്വർഗത്തില്. ഞാൻ പറഞ്ഞു വന്നത് അവിടെ ആ ദുരാചാരം ഉണ്ടോ? ഇല്ല. ആരാ സമരം ചെയ്തത്? ബൃന്ദ കാരാട്ടിന്റെ പിന്നെ പ്രകാശ് കാരാട്ടിന്റെ നേതൃത്വത്തിൽ സമരം ചെയ്തു. ആചാരമല്ല. മധുരയിലെ ഞങ്ങളുടെ സമ്മേളനം, അതിനപ്പുറത്താണ് ഉത്തംപുരം. 10-20 കൊല്ലം മുമ്പ് അവിടെ ജാതി മതിൽ, ഉയർന്ന ജാതിക്കാരന് അടുത്തേക്ക് താണ ജാതിക്കാരൻ കടക്കാൻ പാടില്ല. ഇന്നാ മതിലില്ല. പ്രകാശ് കാരാട്ടും ബൃന്ദ കാരാട്ടും അടക്കമുള്ളവർ സമരം ചെയ്തു, ജാതി വ്യവസ്ഥ മാറ്റി നാട്ടില്. അറിയോ നിങ്ങൾ? ഞങ്ങൾ ഈ ജാതി മത വ്യവസ്ഥകൾക്കൊക്കെ എതിരെയുള്ള പോരാട്ടം നടത്തിയവരാ. എന്നിട്ടാണ് കമ്മ്യൂണിസ്റ്റുകാരനെ നേരെ വന്നിട്ട് പറയാണ് കമ്മ്യൂണിസ്റ്റുകാരന് മതമല്ല, ജാതി ഇല്ല, ഇല്ലേ? കാറൽ മാർക്സ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാ. മാർക്സ് പറഞ്ഞതാ ഞാനിപ്പോ പറഞ്ഞത്, ഇല്ലേ? ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇപ്പൊ നിങ്ങൾ നോക്ക്, ഇവിടെ കുറച്ച് സ്ത്രീകളൊക്കെ ഇരിക്കുന്നുണ്ട്. ഇവരൊക്കെ പ്രസവിച്ചവരുണ്ടാവും, പ്രസവിക്കാത്തവരുണ്ടാവും. നമ്മുടെ നാട്ടിൽ പെണ്ണുങ്ങൾ പ്രസവിച്ചു കഴിഞ്ഞാൽ, പ്രസവം കഴിഞ്ഞാൽ ഒരു ടോണിക് കൊടുക്കും. എന്തിനാ ടോണിക് കൊടുക്കുന്നത്? അവർ പ്രസവ സമയത്ത് കുറെ രക്തം പോയിട്ടുണ്ട്, പിന്നെ ഒന്ന് രക്തമൊക്കെ ഒന്ന് വന്ന് ഉഷാറാൻ വേണ്ടി. അങ്ങനെയുള്ള ആ ടോണിക്ക് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ആ ടോണിക്കിന്റെ കുപ്പിന്റെ പുറത്ത് അതിന്റെ ചേരുവുണ്ടാവും. ഇംഗ്ലീഷിൽ പറയും കണ്ടന്റ്. ഒന്നെടുത്ത് വായിച്ചു നോക്കണ്ടി. ആ കണ്ടന്റ് നോക്കിയാൽ മനസ്സിലാവാ അതിലൊരു 18% 20% ബ്രാൻഡി ഉണ്ടാവും. എന്തിനാ ബ്രാൻഡി? നല്ല രക്തം അങ്ങനെ ഉണ്ടായി വരുന്നതിന് വേണ്ടിയിട്ടാണ് ബ്രാൻഡി കൊടുക്കുന്നത്. അപ്പൊ ഒരുത്തന് തോന്നി എന്റെ പെണ്ണുങ്ങളെ പ്രസവിച്ചൊന്ന് ഉഷാറാക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു കുപ്പി ബ്രാൻഡി വാങ്ങി കൊടുത്തു നോക്ക്, എങ്ങനെ ഉണ്ടാവും? ഓക്ക് പിരാന്താവും. ആ പിരാന്തിന്റെ പേരാണ് RSS, അതിന്റെ പേരാണ് ജമാഅത്തെ ഇസ്ലാമി, അതിന്റെ പേരാണ് കാസ.
SDPI. മനസ്സിലായ നിങ്ങൾക്ക്? മതം വേറെ, മതവർഗീയവാദികൾ വേറെ, ഇല്ലേ? ഞാൻ അവസാനിപ്പിക്കുക. ഈ നാട് വളരെ അപകടകരമായ ഒരു സ്ഥിതിയിലേക്ക് പോവുക, വളരെ അപകടകരമായ ഒരു സ്ഥിതിയിലേക്ക്. ഞാൻ ചോദിക്കട്ടെ എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ലീഗിന്റെ സ്നേഹിതന്മാരോട്, നിങ്ങൾ ഈ നാട്ടിലെ മുസ്ലിം സമുദായത്തെ സംരക്ഷിക്കാൻ എന്ത് ചെയ്തിട്ടുണ്ട്? ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞങ്ങൾ RSSന്റെ ശത്രുതാ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് വരാനുള്ള കാരണം എന്താ? മതന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെട്ടപ്പോ നെഞ്ചുവിരിച്ച് കാവൽ നിന്ന് ഞങ്ങളാ. മുസാഫർപൂരിൽ കലാപമുണ്ടായി ഉത്തർപ്രദേശിൽ, നിരവധി ആളുകൾ കൊല്ലപ്പെട്ടു, ഒരുപാട് ആളുകൾ ഭവനരഹിതരായി. ഈ കേരളത്തിന്റെ മണ്ണിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാട്ടപ്പിരിവ് നടത്തി. ഇവിടെ അടക്കം 51 ലക്ഷം രൂപ കിട്ടി ഞങ്ങൾക്ക്. 51 ലക്ഷവുമായി ഞങ്ങൾ നേരെ മുസാഫർപൂരിലേക്ക് പോയി. RSSകാരുടെ എതിർപ്പുകൾ അവഗണിച്ചുകൊണ്ട് അവിടുത്തെ ജനങ്ങളുടെ കൂടി സഹകരണത്തോടു കൂടി ഞങ്ങൾ അവിടെ 51 വീടുണ്ടാക്കി ഒരു കൊല്ലം കൊണ്ട്. ലൈബ്രറി ഉണ്ടാക്കി, സ്കൂൾ ഉണ്ടാക്കി. പാലക്കാടിന്റെ MP ആയിരുന്ന MB രാജേഷും MA ബേബിയും ഉദ്ഘാടനം നിർവഹിച്ചു. അവിടെ ജമാഅത്ത് ഇസ്ലാമിയും മുസ്ലിം ലീഗ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഞങ്ങൾ അംഗീകരിക്കുന്നു. നിങ്ങൾ രണ്ടും മുസ്ലിം സംഘടനകളാ. മുസ്ലിം സംഘടനയില്ലാത്ത മനുഷ്യര് മുസാഫർപൂരിലെ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി വീടുണ്ടാക്കി കൊടുത്ത ഞങ്ങൾ മാത്രാ. നിങ്ങൾ ഇന്ത്യയിൽ എവിടെയുണ്ട്? കേരളത്തിൽ, ബംഗാളിൽ, ത്രിപുരയിൽ, ഇന്ത്യ ആകെ കോൺഗ്രസ് ഇല്ലേ? എന്തേ ഉത്തർപ്രദേശിലെ മുസാഫർപൂരിൽ കോൺഗ്രസ് ഇല്ലായിരുന്നോ? എന്തേ കോൺഗ്രസ് വന്നില്ല? ഡൽഹിയിൽ ജുനൈദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പെരുന്നാളിന് തന്റെ ബാപ്പാക്കും ഉമ്മാക്കും വീട്ടുകാർക്കും വസ്ത്രമെടുക്കാൻ വന്നതാ. തിരിച്ചു പോകുമ്പോ താടിക്കാരനെ ചെറുപ്പക്കാരനെ RSSകാർ ചവിട്ടി വീത്തി കൊന്നു ട്രെയിനിൽ നിന്ന്. അന്ന് പിന്നെ DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റിന്റെ പേര് മുഹമ്മദ് റിയാസ, മരുമോനല്ല. സമരങ്ങളൊക്കെ നടത്തി DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായ മുഹമ്മദ് റിയാസ്. മുഹമ്മദ് റിയാസ് ജുനൈദിന്റെ കുടുംബത്തെ കാണാൻ പോയി. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് വലിയ പ്രയാസമുണ്ട്, ഞങ്ങൾക്ക് മദ്രസകൾ ഉണ്ടായിരുന്നു, ഒരു മദ്രസ ഉണ്ടായിരുന്നു, നടത്താൻ കഴിയുന്നില്ല, ഇങ്ങനൊക്കെ ഒരുപാട് പ്രയാസങ്ങളുണ്ട്, അതുകൊണ്ട് ഞങ്ങളുടെ വരുമാനമൊക്കെ മുട്ടി, പരിഹാരം ഉണ്ടാക്കണം, ഞങ്ങൾക്ക് നിങ്ങളുടെ മുഖ്യമന്ത്രി ഒന്ന് കാണണം. മഹാഭാഗ്യം, പോളിറ്റ് ബ്യൂറോ നടക്കാണ്, ഡൽഹിയിലുണ്ട് പിണറായി. അവിടേക്ക് കൊണ്ടുവന്നു ജുനൈദിനെ കൂട്ടി മുഹമ്മദ് റിയാസ്. അപ്പോ അവരോട് ചോദിച്ചു, എന്താ നിങ്ങളുടെ പ്രശ്നം? ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നമുണ്ട്, ഒരു 10 ലക്ഷമെങ്കിലും ഞങ്ങൾക്ക് താൽക്കാലിക സഹായം കിട്ടണം, കേരളത്തിന്റെ ഖജനാവൊന്ന് കൊടുക്കാൻ പറ്റുമോ? കോടിയേരി ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, പാർട്ടി തരും. ഞങ്ങൾ കൊടുത്തു, ഞങ്ങൾ കൊടുത്തു. ഈ ഇന്ത്യയിൽ എവിടെയൊക്കെ കലാപം ഉണ്ടായിട്ടുണ്ടോ അവിടെയൊക്കെ ഞങ്ങളുണ്ട്. ബാബരി മസ്ജിദ് തകർച്ചതിനടക്കമുള്ള ഉപകലാപങ്ങൾ നടന്നപ്പോ ഈ അടുത്ത കാലത്ത് ഡൽഹിയിലെ മുസ്ലിം പള്ളികളും മുസ്ലിം വീടുകളും ബുൾഡോസർ വെച്ച് അടർത്തി കൊണ്ടുപോകുമ്പോ, തകർത്ത് തരിപ്പണമാക്കി പോകുമ്പോ അതിന്റെ മുമ്പിലേക്ക് ഒരു പെണ്ണൊരുത്തി വന്നു. ജീവഭയമില്ലാതെ ആ ബുൾഡോസറിനെ തടഞ്ഞു. പിറ്റേ ദിവസം ആ പെണ്ണിന്റെ പേര് വന്നു ഫോട്ടോയിൽ, പത്രങ്ങളുടെ വാർത്ത, പെണ്ണൊരുത്തി. ആ തീയുടെ പേര് ബൃന്ദ കാരാട്ട് എന്നാണ്. ബൃന്ദ കാരാട്ട്. ഡൽഹിയിൽ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആളില്ലാത്ത പാർട്ടിയാ CPM. ജനപദ 10-ാം നമ്പർ വീടടക്കം നിങ്ങളുടെ ആസ്ഥാന മന്ദിരമില്ലേ കോൺഗ്രസ് എവിടെ? എന്തേ നിങ്ങൾ മുസ്ലിം മതന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുമ്പോ ബുൾഡോസറിന്റെ മുമ്പിലേക്ക് പോകാൻ ഒറ്റ ഒരുത്തനെ കണ്ടില്ലല്ലോ? ഉണ്ടോ നിങ്ങൾ? നിങ്ങളില്ല. പക്ഷെ ഞങ്ങളുണ്ട്. എണ്ണത്തിൽ കുറവാണെങ്കിലും ഞങ്ങൾക്കൊരു നിലപാടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ കൊല്ലപ്പെടുന്നത്, അതുകൊണ്ടാണ് ഞങ്ങൾ മരിച്ചു വീഴുന്നത്.